സാമ്പത്തിക സുസ്ഥിരതയും സമ്പൂർണ്ണ വികസനവും ലഭ്യമായ വിഭവങ്ങളുടെ ഫലപ്രദമായ വിനിയോഗവും ലക്ഷ്യമാക്കി ഷൊർണൂർ നഗരസഭാ ബജറ്റ്. നിലവിലെ ഭരണസമിതിയുടെ അവസാന സമ്പൂർണ്ണ ബജറ്റിൽ കാർഷിക, വ്യാവസായിക മേഖലകൾക്കും ഭവന നിർമ്മാണ പദ്ധതികൾക്കും പ്രത്യേക പരിഗണനയുണ്ട്. ഡെപ്യൂട്ടി ചെയർപേഴ്സൺ പി സിന്ധുവാണ് 2024-2025 വർഷത്തെ ബജറ്റും 2025-2026 വർഷത്തെ ബജറ്റ് എസ്റ്റിമേറ്റും അവതരിപ്പിച്ചത്. 7,50,34,659 രൂപ നീക്കിയിരിപ്പുള്ള 2024-2025 വർഷത്തെ പുതുക്കിയ ബജറ്റും 7,50,34,659 രൂപ മുൻ ബാക്കിയും 89,29,71,243 രൂപ വരവും ഉൾപ്പെടെ ആകെ 96,80,05,902 രൂപയിൽ 89,21,84,286 രൂപ ചെലവും കിഴിച്ച് 7,58,21,616 രൂപ നീക്കിയിരിപ്പ് പ്രതീക്ഷിക്കുന്ന 2025-2026 വർഷത്തെ ബജറ്റ് എസ്റ്റിമേറ്റുമാണ് ഡെപ്യൂട്ടി ചെയർപേഴ്സൺ പി സിന്ധു അവതരിപ്പിച്ചത്.
ഉള്ള 2024-25 വർഷത്തെ പുതുക്കിയ ബജറ്റും 7,50,34,659 രൂപ മുൻബാക്കിയും 89,29,71,243 രൂപ വരവും ഉൾപ്പെടെ ആകെ 96,80,05,902 രൂപയിൽ 89,21,84,286 രൂപ ചെലവും കിഴിച്ച് 7,58,21,616 രൂപ നീക്കിയിരിപ്പ് പ്രതീക്ഷിക്കുന്ന 2025-26 വർഷത്തെ ബജറ്റ് എസ്റ്റിമേറ്റുമാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്.
ബജറ്റിൽ എല്ലാ മേഖലകൾക്കും വിഭാഗങ്ങൾക്കും സന്തുലിതമായ പ്രാധാന്യം നൽകിയിട്ടുണ്ടെന്ന് ഡെപ്യൂട്ടി ചെയർപേഴ്സൺ പറഞ്ഞു. 2024-25 വർഷത്തെ ബജറ്റിൽ പ്രതിപാദിച്ച നഗരസഭാ ടൗൺ ഹാൾ 4 കോടി രൂപയ്ക്കുമേൽ ചെലവിൽ പൂർത്തീകരിക്കുകയും അടുത്ത വർഷം തന്നെ പ്രവർത്തന സജ്ജമാവുകയുമാണ്. ടൗൺ ഹാളിനോടനുബന്ധമായി lunch hall, furnishing, sound system, town ഹാളിന് സമീപം ഷോപ്പിംഗ് കോംപ്ലക്സ് എന്നിവയ്ക്കായി 1 കോടി 30 ലക്ഷം രൂപ ഈ വർഷം വകയിരുത്തിയിട്ടുണ്ട്. അഭയകേന്ദ്രത്തിന് 30 ലക്ഷം രൂപ ബജറ്റിൽ നീക്കിവെച്ചു. ഭാരതപ്പുഴയോരത്തെ ടൂറിസം വികസനം മുൻനിർത്തി 20 കോടി രൂപ അടങ്കലുള്ള ഭാരതപ്പുഴ പുനരുജ്ജീവനവും സൗന്ദര്യവൽക്കരണവും പദ്ധതിയുടെ കഴിഞ്ഞ വർഷം കൈമാറിയ 5 കോടി രൂപ കിഴിച്ച് ബാക്കി 15 കോടി രൂപ ഈ സാമ്പത്തിക വർഷം തന്നെ നിർവഹണ ഏജൻസിക്ക് കൈമാറും. നടപ്പ് സാമ്പത്തിക വർഷം പദ്ധതി പൂർത്തീകരിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ.
നഗരസഭാ പ്രദേശത്ത് എംഎൽഎയുടെ ശ്രമഫലമായി നടപ്പാക്കുന്ന വ്യവസായ വാണിജ്യ സമുച്ചയത്തിന് 36 കോടി രൂപ ചെലവിൽ സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് വ്യവസായ വകുപ്പിന്റെ അധീനതയിലുള്ള സ്ഥലത്ത് ബൃഹത് പദ്ധതി വരുന്നതിനുള്ള ടെൻഡർ നടപടികൾ ഉൾപ്പെടെ നടപടികൾ പൂർത്തീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കാർഷിക മേഖലയുടെ ഉന്നമനത്തിനായി ബജറ്റിൽ 51 ലക്ഷം രൂപ, മൃഗസംരക്ഷണം, ക്ഷീരവികസനം എന്നിവയ്ക്ക് 7 ലക്ഷം രൂപ എന്നിങ്ങനെ വകയിരുത്തി. പാർപ്പിട മേഖലയിൽ ഭവന നിർമ്മാണ പദ്ധതികൾക്ക് 4.88 കോടി രൂപയും അതിദരിദ്രരുടെ സമ്പൂർണ്ണ ഭവന പദ്ധതിക്ക് 40 ലക്ഷം രൂപയും ട്രാൻസ്ജെൻഡർ വിഭാഗങ്ങളുടെ പുനരധിവാസത്തിനുള്ള ഭവന പദ്ധതികൾക്കായി 10 ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. ട്രാൻസ്ജെൻഡർ വിഭാഗത്തിലുള്ളവരുടെ ഭവന പദ്ധതിക്ക് പുറമെ ഇവർക്കായി സ്വയം തൊഴിൽ സംരംഭത്തിന് 4 ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. ജനറൽ എസ്സി ഭവന പുനരുദ്ധാരണ പദ്ധതികൾക്ക് 66 ലക്ഷം രൂപയും ജനറൽ എസ്സി അടുക്കള നവീകരണത്തിന് 15 ലക്ഷം രൂപയും നീക്കിവെച്ചു. പാർപ്പിട മേഖലയിൽ ആകെ 5.69 കോടി രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. മാലിന്യമുക്ത നഗരസഭ എന്ന നിലയിൽ കൂടുതൽ ഉത്തരവാദിത്തപരമായ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കും. പൊതുജനാരോഗ്യ ശുചിത്വവുമായി ബന്ധപ്പെട്ട പദ്ധതികൾക്ക് ഉൽപാദന മേഖലയിൽ 50 ലക്ഷം രൂപയും തെരുവുനായ്ക്കൾക്ക് വാക്സിനേഷൻ ഉൾപ്പെടെ സേവന മേഖലയിൽ 1 കോടി 75 ലക്ഷം രൂപയും പൊതു ശുചിത്വ മാലിന്യ പരിപാലന സംവിധാനങ്ങൾക്ക് 1.8 കോടി രൂപയും കെഎസ്ഡബ്ല്യുഎംപി പ്രൊജക്ടിന് 2 കോടി 43 ലക്ഷം രൂപയും ഹെൽത്ത് ഗ്രാന്റ് പദ്ധതികൾക്ക് 1.25 കോടി രൂപയും ആധുനിക സൗകര്യങ്ങളോടുകൂടിയ നഗരസഭയുടെ ആംബുലൻസിന് 40 ലക്ഷം രൂപയും വാതക ശ്മശാനത്തിന് 1 കോടി 55 ലക്ഷം രൂപയും എസ്ടിപി കോ ട്രീറ്റ്മെന്റ് പ്ലാന്റിന് 1 കോടി രൂപയും ശുചിത്വ മിഷൻ പദ്ധതികൾക്കായി 1 കോടി രൂപയും ബസ് സ്റ്റാൻഡ് എസ്ടിപിക്ക് 60 ലക്ഷം രൂപയും ആയുർവേദ ഹോമിയോ ഡിസ്പെൻസറിക്ക് 27 ലക്ഷം രൂപയും എബിസി പ്രോഗ്രാമിന് 5 ലക്ഷവും കോക്ലിയർ ഇംപ്ലിമെന്റേഷന് 5 ലക്ഷവും തിരസ്കരണികൾ സംസ്കരണ കേന്ദ്രത്തിലെത്തിക്കുന്നതിന് 20 ലക്ഷം രൂപയും ഐഇസി ബോധവൽക്കരണ പരിപാടിക്ക് 10 ലക്ഷം രൂപയും ബജറ്റിൽ നീക്കിവെക്കുന്നു. ആരോഗ്യ ശുചിത്വ സംസ്കരണ മേഖലകൾക്ക് മൊത്തം 12.95 കോടി രൂപയാണ് നീക്കിവച്ചിട്ടുള്ളത്. ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതികൾക്ക് 60 ലക്ഷം രൂപ വകയിരുത്തി. പട്ടികജാതി ക്ഷേമ പദ്ധതികൾക്ക് 1 കോടി രൂപ നീക്കിവച്ചിട്ടുണ്ട്. കുടുംബശ്രീ സംവിധാനത്തെ ശാക്തീകരിക്കുന്നതിനുള്ള സമഗ്ര പദ്ധതികളും ബജറ്റിലുണ്ട്. വനിതാ ക്ഷേമ പദ്ധതികൾക്ക് 14.5 ലക്ഷം രൂപയുൾപ്പെടെ മൊത്തം 85 ലക്ഷത്തോളം രൂപയുടെ പദ്ധതികളാണ് ഈ മേഖലയിൽ നടപ്പാക്കുക. അംഗൻവാടി പോഷകാഹാര പദ്ധതികൾക്ക് 71 ലക്ഷം രൂപ നീക്കിവെച്ചു. 1 കോടി 88 ലക്ഷം രൂപയുടെ കൗമാര ശിശുക്ഷേമ പദ്ധതികൾ നഗരസഭ വിഭാവനം ചെയ്യുന്നു. വയോജനക്ഷേമത്തിന് മൊത്തം 36 ലക്ഷം രൂപയുടെ പദ്ധതികളുണ്ട്. വയോജന പാർക്കിന് 10 ലക്ഷം രൂപയും സേവന സംരംഭങ്ങൾക്ക് 20 ലക്ഷം രൂപയും വകയിരുത്തി. വിദ്യാഭ്യാസ, കലാകായിക, യുവജനക്ഷേമ പദ്ധതികൾക്ക് 78.70 ലക്ഷം രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. അമൃത് പദ്ധതിയുടെ ഭാഗമായുള്ള കുടിവെള്ളം, കുളങ്ങളുടെ നവീകരണം തുടങ്ങി വിവിധ പ്രവൃത്തികൾക്ക് 8 കോടി 69 ലക്ഷം രൂപയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വിഹിതമുൾപ്പെടെ 17.40 കോടിയും പൊതു കുടിവെള്ള വിതരണത്തിന് 42 ലക്ഷവും ബജറ്റിൽ ഉൾക്കൊള്ളിച്ചു. കുടിവെള്ള പദ്ധതികൾക്കായി 17 കോടി രൂപയാണ് ബജറ്റ് വിഭാവനം ചെയ്യുന്നത്. ഊർജ്ജ മേഖലയിൽ 80 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. പശ്ചാത്തല മേഖലയിൽ വിവിധ റോഡുകൾക്കായി 1 കോടി രൂപയും മെയിന്റനൻസിനായി 4.61 കോടി രൂപയും ബജറ്റ് വിഭാവനം ചെയ്യുന്നു. മൊത്തം പശ്ചാത്തല മേഖലയിൽ 14.73 കോടി രൂപയാണ് ബജറ്റ് വിഭാവനം ചെയ്തിട്ടുള്ളത്. ബജറ്റ് അവതരണ യോഗത്തിൽ നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് അധ്യക്ഷത വഹിച്ചു. ഈ ഭരണസമിതി അധികാരമേറ്റെടുക്കുമ്പോൾ നഗരസഭ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലായിരുന്നെന്നും സാമ്പത്തിക ഭദ്രത എന്ന നിലയിലേക്ക് നഗരസഭയെ എത്തിക്കുക എന്ന സുപ്രധാന ദൗത്യമാണ് ഈ ഭരണസമിതിയുടെ കാലയളവിൽ ഏറ്റെടുത്തതെന്നും ബജറ്റ് അവതരണ പ്രസംഗത്തിൽ ഡെപ്യൂട്ടി ചെയർപേഴ്സൺ പി സിന്ധു പറഞ്ഞു. News centre, Shoranur.